എന്നോട് പറഞ്ഞില്ല മാറച്ച് ആറ്റിറ്റ്യൂഡ് ആരോടെ കുതിര കസേര വെക്കാൻ മറന്നത് അയ്യോ ഞാനോ ആ റോഡിന് വട്ടം കേറി നിക്കാതെ ആ മൂലയായിട്ട് മാറി നിൽക്കു ഓക്കേ എന്നാ കൊ എല്ലാരും വാളെ വെക്കേ ഉത്തരവ് പ്രഭു

കൊള്ളോ രാജൻ രാജനല്ലേ ഞാനെങ്ങനെ പിന്നെ ഇംഗ്ലീഷ് എന്നെ രാജാവ് അങ്ങാൻ വേണ്ടി കല്ലോട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി ആരവിടെ നൂറ് റോട്ടുള്ളൂ പക്ഷെ ഇവനെങ്ങനെയാ ആയിരത്തി അഞ്ഞൂറ് റോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയത് എനിക്കറിയാൻ പാടില്ലട്ടാ കൊള്ളത്തരം കാണിക്കണെങ്കിലും ഒരു മയത്തിലൊക്കെ കാണിക്കണ്ടേ ും കൂടി അഞ്ചുപേരായ പിള്ളേര് നാണെങ്കിലും അവന്റെ ഹെൽമെറ്റിൽ നെറ്റ് പിടിച്ചോ അവന്റെ കണ്ണിട്ട് തേച്ചു അവന് ലെവൽ വൺ ഹെൽമെറ്റ് കൊടുത്താൽ മതി ആ ശരിയാട്ടെ ശോകട്ടോ ശരി എന്നാ നിക്കവിടെ കാശ് കിട്ടും ഇതൊരു മൈൻഡില്ലാതെ പോണേ മാമന്റെ എന്താ പറയാ മറന്നും പോയില്ല മഹേന്ദ്ര ബാഹുബലി എന്ന ഞാൻ ഇടക്ക് തരാൻ ഇട എന്ത് പഠിച്ചാ ഇത്ര കൊടുക്കാറുണ്ടോ എടുക്കലോ ഇവർക്ക് രണ്ടിട്ടായി എന്ത് വെയില അമരേന്ദ്ര ബാഹുബലി എന്ന ഞാൻ പറഞ്ഞേ രാജ്യത്തിന്റെ സ്വത്ത് നശിപ്പിക്കാമെന്നും സംരക്ഷിക്കാമെന്നും ഞാൻ ഫാൻസ് എന്റെ തല പഠിക്കും മേലങ്ങാതെ സമ്പാദിക്കാമെന്നും ആ അത് കൊള്ളാട്ടെ രാജഗാമി ശിവര എന്നത്